ഹലോ മക്കളെ, എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം വാലന്റൈൻസ് ഡേ കഴിഞ്ഞു. ഏ കുറേ ആളുകൾക്ക് അവരാഗ്രഹിച്ച രീതിയിലുള്ള അവരുടെ സ്നേഹത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ചിലവരൊക്കെ പരാജയത്തിൻ്റെ രുചി അറിഞ്ഞിട്ടുള്ളവരുണ്ടാവും. ഇനി അടുത്ത ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാനുള്ള തിടുക്കത്തിൽ നടക്കുന്ന ആളുകളുണ്ടാവും. എന്നായിരുന്നാലും നമ്മൾ ഇത്തവണ സംസാരിക്കാൻ പോകുന്നത് ഇതിൽ വിജയം കൈവരിച്ച ആൾക്കാർ ആൾക്കാരെ കുറിച്ചുള്ള കാര്യമാണ് നമ്മൾ ഇത്തവണ സംസാരിക്കുന്നത്. നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടു, ആ വ്യക്തിക്ക് നമ്മളെയും തിരിച്ചിഷ്ടപ്പെട്ടു. ഓക്കെ, അതോടുകൂടി തീരാനുള്ള ഒരു സംഭവമാകരുത് ഈ സാധനം. പിടികിട്ടിയോ? കാരണം ഒരു വ്യക്തിയോട് നമുക്കുള്ള നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഡോപ്പമിൻ ലെവൽ എന്ന് പറയുന്നത് ഒരു സെർട്ടൻ ടൈം കഴിയുമ്പോൾ തനിയെ ഇല്ലാതാകുന്ന ഒരു സാധനമായി മാറും. ആ കെമിക്കൽ റിയാക്ഷൻ ഇല്ലാതെ വരും. ആ സമയത്ത് പോലും ഇതിനെ ഒരു സൗഹൃദമാക്കി നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ സാധിച്ചില്ല എങ്കിൽ വൺ ടു ടു ഇയേഴ്സിനുള്ളിൽ ആ റിലേഷൻഷിപ്പിൻ്റെ ഉള്ളിൽ ഒരു കൃത്യമായ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ്, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ തലച്ചോറിൻ്റെ ഉള്ളിൽ ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം നമ്മുടെ പാർട്ട്ണർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ പരാജയപ്പെടാനുള്ളതല്ല നമ്മളുണ്ടാക്കുന്ന ബന്ധമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു വാലന്റൈൻസ് ഡേക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു സാധനമല്ല ഈ സാധനം. മനസ്സിലായോ മക്കളെ? ആദ്യം കാണുന്ന ഒരു സുഖമോ സംഭവമോ ഒന്നും ഇതിനകത്ത് ഉണ്ടാകത്തില്ല. മുന്നോട്ട് മുന്നോട്ട് പോകുമ്പം റിയലായിട്ടുള്ള ലൈഫ് നമ്മൾ ഫേസ് ചെയ്ത് വരുമ്പം ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ ഉള്ളിലുണ്ടാവും. ഏറ്റവും പ്രിയപ്പെട്ട ആൾ ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയായി മാറും. അതുപോലെ നമ്മൾ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ പാർട്ട്ണറിന് ആണെന്നോ പെണ്ണെന്നുള്ള വ്യത്യാസമില്ല കേട്ടോ ഇതിനകത്ത്, ദഹിക്കാൻ പറ്റാത്ത സാധനമായി മാറും. നമ്മൾ നാർസിസ്റ്റായിട്ട് മാറും. അതുപോലെ നമ്മൾ ലോകത്തിലെ ഏറ്റവും കൊള്ളരുതാത്തവനായി മാറുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറും. പറഞ്ഞ മനസ്സിലായോ? തളർന്നു പോകരുത്, പെടഞ്ഞു പോകല്ലേ. നമ്മളവിടെ പിടിച്ചു നിൽക്കണം. അവിടെയാണ് നമ്മൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള നമ്മുടെ പവർ എന്താണെന്ന് കാണിക്കേണ്ടത്. പുരുഷൻ എന്താണെന്നുള്ളത്, നമ്മുടെ പുരുഷ ഹോർമോൺ എന്താണെന്നുള്ളത് കാണിക്കേണ്ടത് അവിടെയാണ്. മനസ്സിലായോ? നീ എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഏറ്റവും ഉപദ്രവമായത്, അല്ലെങ്കിൽ നീ ഒരു ടോക്സിക് പേഴ്സണാണ് എൻ്റെ ലൈഫിൽ. ഇത്രയും നാൾ നിൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു, ഇപ്പം എനിക്കതില്ല. വിഷമിക്കണ്ട മോനെ, നീ അവിടെയാണ് നിന്റെ പുരുഷൻ എന്താണെന്നുള്ളത് നീ കാണിക്കാൻ തുടങ്ങേണ്ടത് അവിടെ മുതലാണ്. ആ പെൺകുട്ടിയെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും നിന്റെ സ്വന്തമാക്കി, അവക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ച് കുഞ്ഞുങ്ങളെയെങ്കിലും നിന്റെ അച്ഛനായി മാറി അവളെ പൊന്നുപോലെ നോക്കി അവളെ അമ്മയാക്കി അമ്മമ്മയാക്കി അതിനുശേഷം നിന്റെ കൂടെ അവളുടെ മടിയിൽ തല ചേർത്ത് വെച്ച് മരിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നീ ഒരു യഥാർത്ഥ പുരുഷനാകുന്നത്. അതല്ലെങ്കിൽ ഒരു പെൺകുട്ടി നിന്നെ എന്തെങ്കിലും പറഞ്ഞ് രണ്ട് വർത്താനം പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചീത്ത പറഞ്ഞ് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകുന്നതായിരിക്കില്ല നിന്റെ ബോൾസിൻ്റെ കനം. പറഞ്ഞ് മനസ്സിലായോ? പലതരത്തിലുള്ള ചിന്താഗതികൾ ലയിച്ച് ചേർന്ന് അവരുടെ ശാരീരികവും മാനസികവുമായ ഓരോ തവണയും ഉണ്ടാകുന്ന ഹോർമോൺ ഡിഫറൻസ് കൊണ്ട് ഇവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കി ഓരോ തവണയും നമ്മളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കുമ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനായിരിക്കണം യഥാർത്ഥ പുരുഷൻ. ഇതിൻ്റെ ഇടയിൽ തെറി അലമ്പും ബഹളവും അട്ടഹാസവും നിലവിളിയെല്ലാം ഉണ്ടാവും മോനെ. അപ്പോഴും സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളെ ഉദ്ധരിക്കാൻ വരുന്നവരെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയ പണി കഴിഞ്ഞു. പറഞ്ഞു മനസ്സിലായില്ലേ? തലോടലുമായിട്ട് വരുന്ന എല്ലാവരും നിങ്ങളുടെ നന്മയ്ക്ക് വരുന്നവരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. പറഞ്ഞു മനസ്സിലായില്ലേ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു പെൺകുട്ടി അവളുടെ പുരുഷ സുഹൃത്തിൻ്റെ കൂടെ ഒരു സിനിമയ്ക്ക് പോയി എന്ന് വിചാരിക്കുക. സം റീസൺ കെട്ടിയവൻ്റെ അടുത്ത് അവൾ പറഞ്ഞില്ല, അല്ലെങ്കിൽ പുരുഷ കാമുകൻ്റെ അടുത്ത് അവൾ പറഞ്ഞില്ല. ഇത് നോർമലി അത് പോയി വന്നു, അത് അങ്ങനെയുള്ള ഒരു ബന്ധമാണെങ്കിലും നാലാമതൊരു വ്യക്തി ഇത് കണ്ടിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാമുകൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്തേക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് ശരി, എടാ അവേ ഈ പറഞ്ഞ പോലെ ഇന്ന ആളിനെ ഇന്ന ആളുടെ കൂടെ കണ്ടല്ലോ. അപ്പം ഇവൻ കുഴപ്പമില്ല, അതെന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ പിന്നീട് ഇവൻ്റെ ഉള്ളിൽ ഒരു സ്ട്രൈക്ക് കിടക്കും, ഇവളെന്നാലും അത് എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞു മനസ്സിലായില്ലേ? സുമ എന്നാലും എന്നോട് പറഞ്ഞില്ലോ അവൻ്റെ കൂടെ പോയ കാര്യം, സുമയ്ക്കൊന്ന് പറയാമായിരുന്നു. തിരിച്ചും സുഭാഷിന് ഇതുപോലൊരു സംഭവം ഒരു സുഹൃത്തിൻ്റെ കൂടെ അവൾ സിനിമയ്ക്ക് പോയി അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു കാപ്പ് കുടിക്കാൻ പോയിരുന്ന സമയത്ത് ഈ സുഭാഷിന് ഇത് ഈ പെണ്ണിനോട്, ഇവൻ്റെ കാമുകിയോട് അല്ലെങ്കിൽ ഭാര്യയോട് പറയാമായിരുന്നു. പറയാതിരുന്നെങ്കിലും അവിടെയും ഒരു ക്ലാഷിനുള്ള ചാൻസ് വരികയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, ആളുകളെ നമ്മൾ കൃത്യമായ ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന സാധനം ഉണ്ടാകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ അവിടെ പറഞ്ഞത്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഒരു വ്യക്തി ടോക്സിക് ആണ് എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ വ്യക്തി ടോക്സിക് എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം നമ്മൾ രണ്ട് വ്യക്തികളും ഇല്ലാതാക്കാൻ ശ്രമിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റിയായ വ്യക്തിയെ അവൻ്റെ മനസ്സമാധാനവും സന്തോഷവും ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ മൂന്നാമതൊരു വ്യക്തിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാവുള്ളൂ. അത് സുഹൃത്തായിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എന്ത് തേങ്ങാക്കൊല ആയിക്കോട്ടെ, നിന്റെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അയാളുടെ മാനസിക ആരോഗ്യം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ നീ മറ്റൊരു വ്യക്തിയിലേക്ക് കടന്നു പോകാവുള്ളൂ. ഈ രീതിയിലൊന്ന് പോയാച്ചാൽ മതി, ഒരു വിഷയവും ഇല്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. പിടിയിട്ട് ഇതിനകത്ത് വലിയൊരു ആനകുതിര കച്ചവടമൊന്നുമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ പറ്റുമെങ്കിൽ ഈ നമ്മുടെ സൈക്കോളജിയുടെ കാര്യങ്ങളും പറഞ്ഞ് ബിസിനസ് പിടിക്കാൻ വേണ്ടി ചൂണ്ടയായിട്ടിരിക്കുന്ന പുന്നാര മക്കളുടെ വീഡിയോസ്, ഒരു മിനിറ്റുള്ള വീഡിയോസ് നിങ്ങൾ ദയവ് ചെയ്ത് കാണരുത്. ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കും തുറന്നു കഴിയുമ്പോൾ ഈ മോട്ടിവേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവർ പറയുന്ന കഥകളൊന്നും യാതൊരു കച്ചവടവും ഇല്ല. മനുഷ്യർ യുണീക്കാണ്. എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ പോലെ വേറൊരു തെണ്ടിയെ കാണാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? എൻ്റെ മാനസിക നില നിശ്ചയിക്കുന്നത് ഞാൻ കടന്നു പോകുന്ന സാഹചര്യങ്ങളും വ്യക്തികളെ ആശ്രയിച്ച് മാറി മാറിക്കൊണ്ടിരിക്കും. അതിൽ സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് മാർഗങ്ങൾ കണ്ടുപിടിക്കും. നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ ചേർത്ത് വെക്കും, മനസ്സുകൊണ്ട് നമ്മൾ സംസാരിക്കും. ഇതെല്ലാം നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്. പറഞ്ഞു മനസ്സിലായി? പക്ഷേ ഓൾവേസ് റിമെമ്പർ that നിന്റെ പ്രിയപ്പെട്ടവനെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളെ സന്തോഷിപ്പിച്ച് അവർക്ക് മാനസിക സന്തോഷവും അവർക്ക് സമാധാനവും കൊടുക്കാതെ നീ എത്ര പേരെ ചിത്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടും ഈ ലോകത്തിൽ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. പുരുഷ, നീ മനസ്സിലാക്കണം, നീ അവിടെയാണ് പുരുഷനാകേണ്ടത്. നിന്റെ ചരിത്രം നീ എടുത്ത് പഠിച്ചു. നീ കടന്നു വന്നേക്കുന്നത് മുഴുവനും പറഞ്ഞു മനസ്സിലായി. ചെറിയ ഗോത്രങ്ങളായിട്ട് നീ ജീവിച്ചു കൊണ്ടിരുന്ന സമയത്ത് പോലും മൃഗങ്ങളെപ്പോലെ പരസ്പരം അടിച്ച് നിന്റെ ഇണയ്ക്ക് വേണ്ടി അതിൽ ജയിച്ചു വരുന്നവനെയാണ് ആ പെൺകുട്ടിയുമായി മേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മനുഷ്യനും ജന്തുവിനങ്ങളെപ്പോലെ. ഇന്ന് ആധുനിക സംസ്കാരത്തിലേക്ക് വന്നപ്പോഴാണ് ഒരുത്തൻ ഒരുത്തി മനുഷ്യൻ പോളിഗമിക്കാണ് മുത്തേ. നമ്മൾ പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ മോണോഗമിക്, നമ്മൾ എന്നാ പറയുക, പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ അതങ്ങോട്ട് കീപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. So you have to understand that നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമ്മുടെ പാർട്ട്ണറുടെ മാനസിക സന്തോഷം നിന്റെ ഉത്തരവാദിത്തമാണെന്ന് നീ മനസ്സിലാക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? ചില പ്രത്യേക സാഹചര്യങ്ങൾ വരും, നിന്റെ പ്രിയപ്പെട്ടവരോട് നിനക്ക് സംസാരിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യം വന്നെന്ന് വരാം. ഒരു പക്ഷേ ഒന്നുമല്ല, ഒരു കണക്ഷൻ ഉണ്ടാവണം. നിന്റെ ഹൃദയത്തിൽ നിന്നും ആ ഹൃദയത്തിലേക്ക് ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. ആ കണക്ഷൻ റിയൽ ആയിരിക്കണം. നിന്റെ തോട്ടിൽ അവർ ജീവിക്കണം മുത്തേ. That is a point. ഇന്ന് നിനക്ക് കാണാം, ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്നും നമ്മൾ റിയലായിട്ട് ഈ കഴിഞ്ഞ ഇടയിൽ ഒരു കേസ് കണ്ടു, ഒരു പതിനാറുകാരിയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുന്ന കാര്യങ്ങൾ. ആരുടെയും പേരും കാര്യങ്ങളൊന്നും പറയണ്ട.
പറഞ്ഞ മനസ്സിലായില്ലേ? നിന്റെ കുഞ്ഞുങ്ങളെ, അതായത് പ്രായപൂർത്തിയാക്കാത്ത നിന്റെ കുഞ്ഞുങ്ങളെ നീ മറ്റൊരു വ്യക്തിയുടെ അടുത്തേക്ക് വിടുമ്പോൾ, അത് മതപണ്ഡിതനായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ജോലി സംബന്ധമായ കാര്യങ്ങളായിട്ട് നിന്റെ കുഞ്ഞുങ്ങളെ നീ വിടുന്ന സ്ഥലത്തേക്ക് അവർ ചെന്ന് കയറുമ്പോൾ ആ വ്യക്തികൾക്കൊരു ബോധമുണ്ടാകണം. ഈ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ ഇവൻ്റെ ഭാര്യയോടോ സഹോദരിമാരോടോ ഞാൻ മോശമായി പെരുമാറിയാൽ എൻ്റെ മൂക്കിൻ്റെ പാലത്തിന് തകരാറുണ്ടാകുമെന്നുള്ള ബോധം അവൻ്റെ ഉള്ളിലുണ്ടാവണം. അതാണ് ഒരു പുരുഷൻ്റെ പവർ. മനസ്സിലായില്ലേ? അത് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ നടു ഏതെങ്കിലും ഒരു തെണ്ടിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ വളഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നീ പഠിച്ചോണം, നിനക്ക് അവിടെ എന്തോ ഒരു ഡെലിക്കസി ഉണ്ട്, പാടില്ല. നീ തുറന്ന് കാണിക്കണം. ഏത് തെണ്ടി ആയിക്കോട്ടെ, അത് ഏത് തരത്തിലുള്ള ഇന്ന മതമെന്നോ ഒന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. ഏത് തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ചെരിഞ്ഞോ ചാഞ്ഞോ നിൽക്കുന്ന അധ്യാപകനായിക്കോട്ടെ, ആരായിക്കോട്ടെ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേത്ത് അതായത് ദുഷ്ടതയോടുകൂടി ഒരു ദൃഷ്ടി പതിഞ്ഞാൽ അവൻ്റെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ നിനക്ക് സാധിക്കണം. ആ കുഞ്ഞുങ്ങൾക്ക് ചോദിക്കാൻ പറ്റണം, ഏറെ ഇക്കടാന്ന് പറയണം. ബഹുമാനം മാത്രം പോരാ. നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം വന്നാൽ എൻ്റെ അനുഭവം കൂടെ ഞാൻ നിനക്ക് ഇങ്ങ് പറഞ്ഞുതരാം. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് പോലും എനിക്ക് പോലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാലം എത്ര മുമ്പാന്ന് നിങ്ങൾ ചിന്തിച്ചോണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളും അതിൻ്റെ ഇരയായി മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ ആരും അതിനകത്തുനിന്ന് സുരക്ഷിതരല്ല. ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു സ്ത്രീയും നന്മമരങ്ങൾ മാത്രമല്ല. പറഞ്ഞു മനസ്സിലായി? നന്മമരങ്ങളായിട്ട് ആരും ഇവിടെ ഇല്ല. നമ്മുടെ ആളുകളെ ചേർത്ത് പിടിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും നമ്മുടെ ചോമാതാലയാണ്. അത് നിങ്ങൾ മനസ്സിലായിക്കോണം. പറഞ്ഞു മനസ്സിലായില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരു സ്ഥലത്തേക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ നടു എവിടെയെങ്കിലും വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഡെലിക്കസിയാണ്, അത് ഞാൻ തിരിച്ചറിഞ്ഞോണം. പറഞ്ഞു മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യയുടെയോ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെയോ എൻ്റെ മക്കളുടെയോ മേത്ത് ഒരുത്തൻ്റെ ദൃഷ്ടി പതിഞ്ഞാൽ അവൻ്റെ നടുവിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ അവൻ്റെ മൂക്കിൻ്റെ പാലത്തിൻ്റെ ആരോഗ്യം തകരാറിലാകുമെന്ന് ഫസ്റ്റ് ആ പരമോന്നത തെണ്ടിക്ക് ബോധ്യമുണ്ടാവണം. ആ രീതിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഇല്ലേ നീ ജീവിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. ജീവിക്കുമ്പം പുരുഷൻ പുരുഷനായിട്ട് തന്നെ ജീവിക്കണം. മനസ്സിലായില്ലേ? അതാണ് ഇതിൻ്റെ തിയറി എന്ന് പറയുന്നത്. പ്രാക്ടിക്കൽ രണ്ടാമത് വരും. മനസ്സിലായോ? ചിലപ്പം നമ്മൾ ഒരെണ്ണം ഒരു തട്ടുമുട്ടും കൊടുക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നല്ലോ. നമ്മുടെ പെങ്ങന്മാരെ ആരെങ്കിലും തലോടാനൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് പിടിച്ച് രണ്ട് തട്ടും തലോടും കൊടുത്ത കാ കഥകളായിരുന്നു പണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ തെറിക്കുത്തരം മുറിപ്പത്തല്, അതാണ് ബേസിക് കച്ചവടം മുത്തേ. ഭയം വേണം, അത് മെയിൻ ഒരു സംഭവമാണ്. ഈ ഭയമില്ലാത്തടത്താണ് ഈ മാതിരി കാവടികൾ മുഴുവൻ നടക്കണത്. നിങ്ങൾ നോക്കിയാൽ മതി എവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്നുള്ളത്. ഭയം.
പരസ്പരമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ പ്രയോറിറ്റൈസ് ചെയ്യാനും പറ്റാത്തിടത്താണ് പരാജയങ്ങളുണ്ടാവുന്നത്. നീ ഓർത്തുകൊള്ളുക, നിന്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ പറ്റാതെ നീ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും നീ ഒരു പൂജ്യം മാത്രമാണ്. ഓർമ്മ വെച്ചോളുക മുത്തേ, ഒറ്റ ജീവിതമുള്ളൂ, ജീവിക്കാൻ വേണ്ടി ജീവിച്ചോണം. മനസ്സിലായില്ലേ? ഒറ്റ എണ്ണത്തിനെ പോലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിലോട്ട് തള്ളിക്കയറ്റാൻ നമ്മൾ സമ്മതിക്കരുത്. അതാണ് ആണ്, അതായിരിക്കണം പുരുഷൻ. Remember that, okay?